ഫ്രിഡ്ജൊക്കെ നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങുകയും നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതൊരു ലോഷനാണ്, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതുപോലെ നമ്മൾ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന മുട്ടത്തോടും അതുപോലെ 2-3 ഐറ്റംസ് അതൊക്കെ മതി കേട്ടോ നമുക്കിങ്ങനത്തെ ഒരു ലോഷൻ ഉണ്ടാക്കി വെക്കാൻ. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് നന്നായിട്ട് ഒന്ന് കഴുകി അതിൻ്റെ ഉള്ളിലെ പാടയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ പേസ്റ്റ്, കാലി പേസ്റ്റ് ഇല്ലേ, പേസ്റ്റിൻ്റെ ട്യൂബ്, ആ ട്യൂബാണ് വേണ്ടത്. അത് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്, കുറച്ച് വിനാഗിരിയും വേണം. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ് പൊടിയാണ് കേട്ടോ. ഇത്രയും മതി. ഇത്ര ആയിക്കഴിഞ്ഞാൽ ഒരു ലോഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ മുട്ടയുടെ തോടൊന്ന് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവരണം. അതിനായിട്ട് ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എത്ര പൊടിച്ചാലും മുട്ടയുടെ ഒരു തരി ഉണ്ടാവും. അപ്പോൾ ആ തരി കളയാൻ വേണ്ടിയിട്ട് അതൊന്നൊരു ലോഷൻ പോലെ ആക്കിയെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഒത്തിരി യൂസ്ഫുള്ളായ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇത് ഞാൻ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പം എത്ര അരിച്ചാലും തരി ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ നല്ലൊരു ലോഷനായിട്ട് മാറി. ഇപ്പം ഇതാ അതിൻ്റെ കൂടെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ. നമുക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് പൈസ കൊടുത്ത് മേടിക്കുന്നൊന്നുമല്ല. അപ്പം വിനാഗിരി മാത്രം ആണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടോ, ആ പേസ്റ്റിൻ്റെ അകത്തെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കോൾഗേറ്റ് ആയാലും ക്ലോസപ്പ് ആയാലും ഒക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ അതിനകത്തേക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുവാണ്. അപ്പോൾ പ്രത്യേകിച്ച് കെമിക്കൽ ലോഷനൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു സംഗതി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്യാൻ വേണമെങ്കിൽ ഒന്ന് മിക്സിക്കകത്തേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അടിക്കും കൂടി ചെയ്യാം. എന്നാൽ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഉപയോഗിച്ചൊക്കെ കഴിഞ്ഞ് ഹാൻഡ് വാഷും അങ്ങനത്തെയൊക്കെ ബോട്ടിൽ വീട്ടിലുണ്ടാവില്ലേ, അപ്പോൾ ആ ബോട്ടിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്കൊന്ന് ആ ലോഷനൊന്ന് ഞാൻ മാറ്റിയെടുക്കുവാണേ. ഒരരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ച് ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ലോഷനൊക്കെ എത്ര കാലം വേണേലും കേടുകൂടാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് അതാ കണ്ടോ, ഇപ്പം നല്ലൊരു അടിപൊളി ലോഷനൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അതെങ്ങനെ ഇനി ക്ലീൻ ചെയ്ത് നോക്കാം.
അപ്പം ഞാൻ ഇതാ സ്റ്റൗവിൻ്റെ മുകളിലത്തെ ആ ബർണറൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ആ ലോഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ചുറ്റുവട്ടവും അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. സൈഡിലിരിക്കുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ആ ഭാഗവും അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് അതൊക്കെ നല്ല ക്ലീനായി കിട്ടും. പിന്നെ സൈഡിൽ തുടയ്ക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ആ ബ്രഷ് കൊണ്ടൊക്കെ ഒന്നാക്കി ഒന്ന് തുടയ്ക്കുവാണെങ്കിൽ അവിടത്തൊക്കെ ഇരുമ്പിൻ്റെ കറയും ഒക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് നല്ല ക്ലീനായിട്ടുണ്ട്. ഒന്ന് തുടച്ചതും ഒന്ന് തുടയ്ക്കാത്തതുമാണ് കേട്ടോ. അപ്പോൾ വ്യത്യാസം കാണുമ്പോൾ തന്നെ തിരിയുന്നില്ലേ? അപ്പോൾ നല്ല ക്ലീനായി കാണുന്നില്ലേ? അപ്പോൾ അങ്ങ് നല്ല വൃത്തിയായിട്ടുണ്ട് കൗണ്ടർ ടോപ്പൊക്കെ. അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പം എത്രയായാലും സ്റ്റൗവിൽ നിന്ന് സ്റ്റീമും അതുപോലെ തന്നെ ഫുഡിൻ്റെ ഐറ്റംസിൻ്റെ ഒക്കെ ആ ഒരു വാളയിലോട്ട് ടൈലയിലോട്ടൊക്കെ തെറിക്കും അല്ലേ? അപ്പോൾ അതുപോലെ അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പോഞ്ചും കൊണ്ടൊന്ന് ആ ലോഷൻ ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ വേറൊരു പിന്നെ ഉപകാരം ഇതിനുള്ളത്, ഏറ്റവും വലിയൊരു ഉപകാരമാണ് നമ്മുടെ കിച്ചൺ സിങ്കില്ലേ. കിച്ചൺ സിങ്ക് നമ്മൾ എത്ര തേച്ച് കഴുകിയാലും അതിൻ്റെ ഉള്ളിലും സൈഡിലൊക്കെ ഒരു കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പം ഇത് ആ നമ്മൾ ലോഷൻ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടാവും ആ ഒരു തരിതരിപ്പുള്ള സംഗതി. അത് നമ്മൾ കളയാണ്ട് ഇരിക്കുക. അത് വെച്ചൊന്ന് കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചാരോ അങ്ങനത്തെ എന്തെങ്കിലും കൂടെ ഇട്ടാൽ മതി. ഒരു വേറെ ഏതൊരു കെമിക്കലും ഒഴിക്കണ്ട. ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാണാം അതിൻ്റെ ഉള്ളിലെ ആ കറുത്ത കളറും ഒക്കെ മാറി നല്ല സിങ്ക് നല്ല സൂപ്പറായിട്ട് കണ്ടോ വെട്ടി തിളങ്ങിയിട്ട്. ഇതാണ് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത്. എപ്പോഴും വൃത്തികേടാകുന്നതായിരിക്കും സിങ്ക്. അത് എത്ര തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്ലാക്ക് കളറ് മാറുകയില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ വാഷ് ബേസിനാണെങ്കിൽ ഡെയിലി വൃത്തികേടാകുന്നൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ മുകളിലെ ടാപ്പും ഒക്കെ നല്ല സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നല്ലോണം തിളങ്ങി ഇതാ കഴുകി കഴിയുമ്പോൾ കണ്ടില്ലേ നല്ല തിളങ്ങിയിരിക്കും. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു ഉപകാരം ഇല്ലാണ്ട് വലിച്ചെറിയുന്ന മുട്ടത്തോട് ഇനി ആരും വലിച്ചൊന്ന് എറിഞ്ഞ് കളയണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. കുറച്ചൊക്കെ ഒരു ഒന്നിച്ചാവുമ്പോൾ എല്ലാം ഒന്ന് പൊടിച്ച് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് അതിലും ഒന്ന് ഇച്ചിരി ലോഷനാക്കിയിട്ട് ഒന്ന് തുടയ്ക്കുക. വേണമെങ്കിൽ എന്തെങ്കിലും സ്മെല്ലിന് വേണ്ടി എന്തെങ്കിലും ഇത്തിരി ചെറിയ എന്തെങ്കിലും ഒരു ഏജൻറ്റോട് തുടച്ചാൽ മതി കേട്ടോ. പിന്നെ അത് തന്നെയല്ല, പിന്നെ നമ്മൾ ഉപയോഗിക്കാണ്ട് പഴയ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ ഇതെല്ലാം ഇത് ഉപയോഗിച്ചൊന്ന് തുടച്ച് കഴുകിയാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഗ്ലാസ്സൊക്കെ നല്ല തിളങ്ങുന്ന കണ്ടില്ലേ. എന്തായാലും കാൽഷ്യമാണല്ലോ ഉള്ളത് മുട്ടത്തോട്ടിൽ. പിന്നെ കോൾഗേറ്റിലുള്ള സംഗതി എല്ലാം കൂടെ കൂടുമ്പം നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രിഡ്ജും ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.